സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും, വ്യാജം പറയുന്ന നാവോ താൽക്കാലികം. സദൃശവാക്യങ്ങളുടെ പുസ്തകം 12-ാം അധ്യായം 19-ാമത്തെ വാക്യം. എന്നേക്കും നിലനിൽക്കുന്നതും പെട്ടെന്ന് നശിച്ചു പോകുന്നതുമായ രണ്ട് സംഗതികളെക്കുറിച്ചാണ് ഇവിടെ തിരുവചനം ഓർമ്മപ്പെടുത്തുന്നത്. സത്യത്തിൽ രണ്ടും ഒരു സംഗതിയെക്കുറിച്ചാണ് പറയുന്നത്. സത്യം പറയുന്ന നാവും വ്യാജം പറയുന്ന നാവും. സത്യം പറയുന്ന നാവ് എന്നേക്കും നിലനിൽക്കും. ആ ശബ്ദം നിലയ്ക്കുകയില്ല. അവർക്ക് ദീർഘനാൾ സംസാരിപ്പാൻ ദൈവമായ കർത്താവ് അവസരവും അനുവാദവും അനുഗ്രഹവും വരദാനങ്ങളും നൽകും. എന്നാൽ വ്യാജം പറയുന്ന നാവോ താൽക്കാലികമാണ്. അത് പെട്ടെന്ന് നിശബ്ദമാകും.